സമൂഹമാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന നടി ഹണി റോസിന്റെ പരാതിയിൽ രാഹുൽ ഈശ്വർ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. അറസ്റ്റ് സാധ്യത മുന്നിൽ കണ്ടായിരുന്നു രാഹുൽ ഈശ്വറിന്റെ മുൻകൂർ ജാമ്യ നീക്കം. ഹണി റോസിനെതിരായ പരാമർശങ്ങളിൽ തൃശൂർ സ്വദേശി സലീമും രാഹുൽ ഈശ്വറിനെതിരെ പരാതി നൽകിയിരുന്നു. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, കഴിഞ്ഞ ദിവസമാണ് ഹണി റോസ് സമൂഹ മാധ്യമങ്ങളിൽ തന്നെ അപകീർത്തിപ്പെടുത്തുന്നു എന്നുള്ള പരാതിയുമായി രംഗത്ത് വന്നത്. അങ്ങനെ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലാവുകയും ചെയ്തു. ഇപ്പോൾ ചാനലുകളിൽ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ രാഹുൽ ഈശ്വർ ഹണി റോസിനെ എതിരെ മോശപ്പെടുത്തുന്ന തരത്തിൽ പരാമർശങ്ങൾ നടത്തുന്നു എന്നുള്ള പരാതി ഇപ്പോൾ ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ ഉയർത്തിയിരിക്കുന്നു. അപ്പോൾ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുന്നു. മുൻകൂർ ജാമ്യത്തിനായി രാഹുൽ ഈശ്വർ ശ്രമിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ജിജീഷ്.
വിനോദ്, നിലവിൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നിയമവിദഗ്ധരുമായി കേസെടുക്കുന്നത് സംബന്ധിച്ചും വകുപ്പുകൾ ചുമത്തുന്നതും സംബന്ധിച്ചും എല്ലാം തന്നെ ഒരു ഭാഗത്ത് ചർച്ചകൾ നടത്തുമ്പോൾ തന്നെയാണ് ഒരു അറസ്റ്റ് സാധ്യത രാഹുൽ ഈശ്വർ ഭയക്കുന്നുണ്ട്. കാരണം സമാനമായി തന്നെ അവഹേളിച്ച് അപകീർത്തികരമായ പോസ്റ്റ് ഇട്ടു എന്നത് തന്നെയായിരുന്നു വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരായ കുറ്റവും. അതിലാണ് ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായതും പിന്നീട് റിമാൻഡിൽ ഇപ്പോൾ തുടരുന്ന ഒരു പശ്ചാത്തലവുമെല്ലാമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഹണി റോസിനെതിരെ ചർച്ചകളിൽ, ചാനൽ ചർച്ചകളിൽ വസ്ത്രധാരണത്തെ വിമർശിച്ചുകൊണ്ടും ഒപ്പം തന്നെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹണി റോസ് തന്നെ പോലീസിൽ പരാതി നൽകിയത്. കൊച്ചി സിറ്റി പോലീസിൽ പരാതി നൽകുന്നു. അതോടൊപ്പം തന്നെ സെൻട്രൽ പോലീസ് ഇതിൽ തുടർ നടപടികളിലേക്ക് കടക്കുന്നതിന് വേണ്ട നിർദ്ദേശം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ നൽകുകയുമെല്ലാം ചെയ്തു. അങ്ങനെയാണ് തുടർ നീക്കങ്ങൾ ആരംഭിക്കുന്നത്. ഒപ്പം തന്നെയാണ് മറ്റു ചില പരാതികൾ കൂടി രാഹുൽ ഈശ്വറിനെതിരെ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു. തൃശൂർ സ്വദേശിയായ സലീം എന്നയാൾ നൽകിയ പരാതിയിലും ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തരത്തിൽ അധിക്ഷേപപരമായ പരാമർശങ്ങൾ ചാനൽ ചർച്ചയിൽ ഉടനീളം തന്നെ രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ പ്രത്യേകമായി തന്നെ കേസെടുത്ത് നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകണം എന്ന കാര്യമാണ് ആ ഒരു പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ഒന്നിന് പുറകെ ഒന്നായി കൂടുതൽ പരാതികൾ രാഹുൽ ഈശ്വറിന് ലഭിക്കുന്ന പശ്ചാത്തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അറസ്റ്റ് സാധ്യത അത്തരത്തിൽ വകുപ്പുകൾ ചുമത്തുകയാണെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു നിയമ നീക്കങ്ങൾ എന്ന നിലയിലാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യ ഹർജിയുമായി രാഹുൽ ഈശ്വർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതാണ് ഹൈക്കോടതി ഇന്ന് വിശദമായി തന്നെ പരിഗണിക്കുകയും ചെയ്യുന്നത്. നേരത്തെ ചാനൽ ചർച്ചകളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ചർച്ചകളിൽ ഒന്നും തന്നെ തന്റെ ഭാഗത്തു നിന്ന് അത്തരം പരാമർശങ്ങൾ ഉണ്ടായിട്ടില്ല, പകരം പ്രതിക്കെതിരെയാണ് തന്റെ വാക്കുകൾ ഉണ്ടായത് എന്നൊരു വിശദീകരണമാണ് ഇവിടെ രാഹുൽ ഈശ്വർ നൽകുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് മോശം പരാമർശങ്ങൾ ഒന്നും തന്നെ നടത്തിയിട്ടില്ല, മാത്രമല്ല പ്രതി മാപ്പ് പറയണമെന്ന ഒരു നിലപാടാണ് അവിടെ താൻ സ്വീകരിച്ചത്. അതായത് ബോബി ചെമ്മണ്ണൂർ, വ്യവസായി ബോബി ചെമ്മണ്ണൂർ നടത്തിയ വിവാദമായ പരാമർശങ്ങൾ, ഒപ്പം തന്നെ അവഹേളിക്കുന്ന പരാമർശങ്ങൾ, അത്തരം കാര്യങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്ന മാത്രമാണ്, പൊതുവായി വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള സംസാരം മാത്രമാണ് തൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കുകയായിരുന്നു രാഹുൽ ഈശ്വർ ചെയ്തത്. ഈ പശ്ചാത്തലത്തിലാണ് രാഹുൽ ഈശ്വറിൻ്റെ കൂടി വാദങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രധാനമായും മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. അറസ്റ്റ് സാധ്യതകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അറസ്റ്റിനുള്ള നീക്കമുണ്ടെങ്കിൽ അത് തടയണമെന്ന കാര്യമാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ലഭിച്ചിരിക്കുന്ന പരാതിയുമായി ബന്ധപ്പെട്ട്, കാരണം അതിൽ പരാതിക്കാരി കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, തന്നെ ലക്ഷ്യമിട്ട് നിരന്തരമായ നീക്കങ്ങളാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചാനൽ ചർച്ചകളിലടക്കം പറയുന്നത് കാരണമാണ് സംഘടിതമായ സമൂഹ മാധ്യമത്തിൽ ആക്രമണങ്ങൾ, സൈബർ ആക്രമണങ്ങൾക്ക് താൻ വിധേയരാകുന്നത്. അതിൻ്റെ വലിയൊരു മാനസിക പ്രയാസത്തിലൂടെയാണ് താനും കുടുംബവുമെല്ലാം കടന്നു പോകുന്നത്.
അതെ,
അതിന് കാരണക്കാരൻ രാഹുൽ ഈശ്വറാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. സമൂഹ മാധ്യമ പോസ്റ്റുകൾ പങ്കുവച്ചിരുന്ന സമൂഹ മാധ്യമ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളിലടക്കം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു.
ശരി ജിജീഷ്, എന്തായാലും രാഹുൽ ഈശ്വറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കുകയാണ്. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.